Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് തലകുത്തി മറിഞ്ഞിട്ടുള്ള വീടും അതുപോലെ തന്നെ കാറൊക്കെ തലകുത്തി മറിഞ്ഞിട്ടുള്ളതായിട്ട് കാണപ്പെടുന്ന ഒരു അടിപൊളി ഒരു പാർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാലാണ് ഇതിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളതെന്ന് അറിയാൻ പറ്റുകയുള്ളൂ. അപ്പം ഞാനിതാ പോകുന്നു ഈ ഒരു പാർക്കിലേക്ക്. ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഫ്രണ്ടിൽ തന്നെ ഒട്ടകമൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് ചക്ക മരങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ഇതാ തലകുത്തി മറിഞ്ഞ് നിൽക്കുന്നു കാറ്. കാറ് നമ്മൾ മേലോട്ട് നോക്കുമ്പോൾ തല തിരിച്ചിട്ടാണുള്ളത്. എന്നാലും ഇതെങ്ങനെ ഒപ്പിച്ചെന്ന് മനസ്സിലാവുന്നില്ല. മേലോട്ടാണ് കാറുള്ളത്, വാർപ്പിൻ്റെ മേലത്താണ് കാറുള്ളത്, തല തിരിച്ച് വെച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. നൂറ് രൂപയാണ് ഉള്ളിലേക്ക് കയറാനുള്ള ടിക്കറ്റിൻ്റെ പൈസ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറിയപ്പോൾ ഇതാ കണ്ണുകൊണ്ട് ഉരുട്ടി കാണിക്കുന്ന ഒരു മനുഷ്യൻ്റെ രൂപം. ചിത്ര ചിത്രമാണെങ്കിലും ഞങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അതനുസരിച്ച് അയാൾ ഞങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. കാണുമ്പോൾ പേടി തോന്നും, എന്നാലും പേടിയില്ല കേട്ടോ. ഇതൊരു ചിത്രമാണ്, എന്നാലും ഒരു അത്ഭുതം തന്നെ. ഒരു പാർക്കിൻ്റെ ഉള്ളിലൊരു വീടാണ് കേട്ടോ. ആ വീട്ടിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് കയറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എ സി റൂമുകളൊക്കെയാണ് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇത് കണ്ട, ഇത് കാണുമ്പം ആഴമുള്ള കിണറായിട്ട് ഞങ്ങൾക്ക് കാണുമ്പോൾ തോന്നും. പക്ഷേങ്കിൽ ഇതൊട്ടും ആഴം തന്നെ ഇല്ല. ഇവിടെ ചെറിയൊരു ഗ്ലാസ് കൊണ്ട് പിന്നെ ഇങ്ങനെ ഗ്ലാസ് കൊണ്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിനേ ഉള്ളൂ. പിന്നെ ഇത് കണ്ട, ഒരു സൈഡിൽ നോക്കുമ്പോൾ ഈ ഒരു രീതിയിൽ, മറു സൈഡിൽ നോക്കുമ്പോൾ ചതുരമായിട്ട് കാണാം. നല്ലാണ്ട് കാണാൻ ഓരോന്നോരോന്ന് കാണുമ്പോൾ വ്യത്യസ്തമായ കാഴ്ചകൾ. ഇത് കണ്ട, ഞങ്ങൾക്ക് പറക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലെ നിന്നിട്ട് പറന്നാൽ മതി. അപ്പോൾ ഒരു കൊച്ചു പയ്യനിതാ ഇവിടെ നിന്നിട്ട് പറക്കാൻ ആഗ്രഹിക്കുകയാണ് ഗൈസ്. അപ്പം ഇങ്ങനെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇങ്ങനെ വീഡിയോ എടുക്കുന്ന കുട്ടി അറിയില്ല. അങ്ങനെ അവൻ്റെ ആഗ്രഹം ഇതാ സഫലമാകുന്നു. നിന്നുകൊണ്ട് അവനതാ പറക്കുന്നു. ഇതിൻ്റെ ഉള്ളിലുള്ള ഓരോ കാഴ്ചകളും വ്യത്യസ്തമായ കാഴ്ചയാണ് കേട്ടോ. ഇത് എന്താണെന്നറിയാം, ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിലൊരു അറേൻ്റെ ഉള്ളിലൂടെയാണ് അതിലേക്ക് കയറുന്നത്. പക്ഷെ പുറത്തുനിന്ന് നോക്കുമ്പോൾ അവരുടെ ശരീരഭാഗങ്ങളൊന്നും കാണില്ല, കാല് തല മാത്രം ഇതാ ഇതുപോലെ കാണാൻ പറ്റും. ഇങ്ങനെ ഒരു അത്ഭുതം. ഏതായാലും ഇവിടെ വന്നാൽ ഈ വീഡിയോസ് എടുക്കുന്നതിനേക്കാളും ഫോട്ടോസ് എടുക്കാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇത് കണ്ട, ഇത് എന്തൊക്കെയോ സാധനങ്ങൾ വെച്ചിട്ടാണ് ഉള്ളത്. ഫ്രണ്ടിലൂടെ നോക്കുമ്പോൾ എന്തൊക്കെയോ സാധനം വെച്ചിട്ടാണുള്ളത്. അപ്പോൾ നമ്മൾ സൈഡിലോട്ട് പോയി നോക്കുമ്പോൾ ഒരു പക്ഷികൾ, രണ്ട് മൂന്ന് പക്ഷികളിങ്ങനെ ഇരുന്നതായിട്ടാണ് കാണുക. ശരിക്കും നേരിട്ട് കാണുമ്പോൾ എന്തൊക്കെയോ സാധനങ്ങൾ ഒപ്പിച്ചിതാ കണ്ടില്ലേ. അപ്പോൾ ഞങ്ങളിവിടെ വരുമ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ കൂട്ടി വന്നാൽ ഫോട്ടോസെല്ലാം എടുക്കാൻ നല്ല അടിപൊളി കേട്ടോ. ഫോട്ടോസ് എടുക്കുമ്പോൾ നമ്മൾ വേറെ വേറെ രീതിയിലായിട്ടാണ് കാണുക. ഇപ്പോൾ ഇത് കണ്ട, ഇത് നമ്മൾ കുറച്ച് സൂം അടിച്ച് നോക്കുമ്പോൾ മൂന്ന് പെമ്പിള്ളേർ ഇങ്ങനെ നിന്നിട്ട് കോഫി കുടിക്കുന്നത് അങ്ങനെയായിട്ട് കാണുന്നത്. കുറച്ച് അകലെ ആകുമ്പോൾ ആൾ മാറി. ഇതാണ് അവസ്ഥ.
പിന്നെ ഇത് കണ്ടോ, അയാളെ ഉടൽ വേറെയും കാല് വേറെയൊക്കെ ആയിട്ടാണുള്ളത്. സത്യത്തിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ വീട്, തലകുത്തി മറിഞ്ഞ വീട്. ഇവരൊക്കെ വാർപ്പിൻ്റെ മേലെല്ലാം കയറി കെട്ടി തൂങ്ങിക്കിടക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അവർ താഴെ സാധാ രീതിയിൽ കിടന്നിട്ടുണ്ട് ഉള്ളത്. പക്ഷെ ഇങ്ങനെ കാണുമ്പോൾ തലകുത്തി മറിഞ്ഞ വീടെന്ന് ഇതിനായിരിക്കും പേര് പറഞ്ഞിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ബെഡെല്ലാം കണ്ടോ, ബെഡെല്ലാം തലകുത്തിയിട്ടാണ് ഉള്ളത്, മേലെയാണ് ഉള്ളത്. അതുപോലെ തന്നെ സോഫ സെറ്റ് ഒക്കെ മേലെയാണ് ഉള്ളത്. അത് ഫോട്ടോ എടുത്ത് റൊട്ടേഷൻ ചെയ്താൽ എന്തോ ആവും എന്തൊക്കെ പറഞ്ഞ് തന്നിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും ശ്രമിച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത്. പിന്നെ ഇത് കണ്ട, ഇത് കാട്ടിലൂടെ നമ്മളിങ്ങനെ പോകുന്ന ഒരു വീഡിയോ ആണ്. ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്താൽ നമ്മൾ സെയിം കാട്ടിലൂടെ പോകുന്ന ഈ ഒരു രീതിയിലാണ് ശരിക്കും കാണുക. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോസ് എടുത്ത് നോക്കണ്ട, നമ്മൾ ശരിക്കും വീഡിയോ എടുത്ത് ഫോട്ടോസെല്ലാം എടുക്കുകയാണെങ്കിൽ ശരിക്കും നമ്മൾ കാട്ടിൽ പോയിട്ട് എടുത്ത പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇവിടെ പാലമുണ്ട്. ഇങ്ങനെ പാലത്തുമ്മലോട്ട് മെല്ലെ മെല്ലെ ഞങ്ങൾ നടന്ന് വെള്ളം നോക്കി നടക്കുന്ന പോലെയൊക്കെ ആയിട്ട് വീഡിയോസ് എടുത്താൽ ശരിക്കും നമ്മൾ കാട്ടിലൂടെ പോയിട്ട് വീഡിയോ എടുക്കുന്ന പോലെ തന്നെ ഉള്ളത്. അപ്പോൾ ഈ ഇയാൾ കണ്ടോ, ഇയാൾ ഇതാ ശരിക്കും സെയിം അയാൾ നടത്തം കണ്ടാൽ എന്താ തോന്നുക, നമ്മൾ കാട്ടിൽ പാലത്തുമ്മലോട്ട് നടക്കുന്ന അതേ സെയിം, അയാൾ വീഴുന്നില്ല പേടി കൊണ്ട് നടക്കുന്ന പോലെയില്ല. പിന്നെ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒറ്റ കണ്ണുകൊണ്ട് നോക്കണം. നമ്മൾ ഒറ്റ ഒരു കണ്ണ് പൊത്തി പിടിച്ചിട്ട് മറു കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ഇത് ഫ്ലാറ്റ് ഫ്ലാറ്റ് ഉണ്ടാവുമല്ലോ, കുറേ ഫ്ലാറ്റ് എടുത്ത് വെച്ച ഫ്ലാറ്റ്, ആ അതുപോലെ കാണും. അത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് തന്നെ നോക്കുമ്പോൾ ഒറ്റ കണ്ണുകൊണ്ട് നോക്കിയാൽ നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ ഇതൊക്കെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു നല്ല ഒരു സ്ഥലം അങ്ങനെയൊക്കെ ആയിട്ട് ഉണ്ട് കേട്ടോ. ഈ പാർക്ക് നമ്മളെ തൊട്ട നാട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. പക്ഷേങ്കിൽ വർഷങ്ങളിപ്പോൾ ഒന്ന് രണ്ട് വർഷമായി കാണും ഈ പാർക്ക് തുടങ്ങിയിട്ട്. ഞാനിതുവരെ പോയിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിൽ വന്നപ്പോഴാണ് പോയത്. അവിടെ ഇൻസ്റ്റാഗ്രാമിൽ അടിപൊളിയാണ് വീഡിയോസൊക്കെ കണ്ടപ്പോൾ അത്ഭുതമായിട്ട് തോന്നി. ഇവിടെ വന്നപ്പോൾ വലിയൊരു അത്ഭുതമായിട്ടൊന്നും തോന്നില്ല കേട്ടോ. അപ്പോൾ പ്രേംനസീറിൻ്റെ എല്ലാം ഫോട്ടോ കണ്ടില്ലേ, നമ്മൾ നേരെ നോക്കുമ്പോൾ വേറൊരു ഫോട്ടോ, സൈഡിലോട്ട് നോക്കുമ്പോൾ വേറൊരു ഫോട്ടോ, അങ്ങനെയൊക്കെ ആയിട്ടാണ് കാണുന്നത്. ഇതെല്ലാം ഒരു ഫ്രെയിം, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നിന്നിട്ട് ഫോട്ടോ എടുത്താൽ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇവിടെ മ്യൂസിക് പാട്ടൊക്കെ ഇട്ടിട്ട് നല്ല തുള്ള നമുക്ക് അടിപൊളി ഡാൻസൊക്കെ കളിക്കാനുള്ള ഒരു റൂം. അവിടെ കളർഫുള്ളായിട്ട് ലൈറ്റൊക്കെ ഇട്ട് നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഇതേപോലെ തുള്ളി കളിക്കാം, അതന്നെ ഡാൻസൊക്കെ കളിക്കാം. അങ്ങനെ ഒരു ഇതൊക്കെ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് എക്സിറ്റ് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ നൂറ് രൂപ കൊടുത്താൽ ഇതൊക്കെ കാണാനും ആസ്വദിക്കാനും പറ്റും.
പിന്നെ ഇതെന്താണെന്ന സംഭവം എന്ന് വെച്ചാൽ എനിക്ക് സത്യത്തിൽ എന്താണെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ വട്ടം കറങ്ങുന്നത് വീഡിയോ എടുത്തതേ ഉള്ളൂ, എന്താണെന്ന് എനിക്ക് പോലും മനസ്സിലായിട്ടില്ല. പിന്നെ ഇത് അക്വേറിയുണ്ട്. ഇവിടെ നല്ല മീനൊക്കെ ഉണ്ട്, നല്ല തിളക്കമുള്ള കളർഫുൾ മീൻ, നല്ല വലിപ്പമുള്ള അക്വേറിയം കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഈ വീഡിയോയിലുള്ളത്. ഞങ്ങൾ ഇവിടത്തേക്ക് വരുമ്പോൾ നല്ലൊരു പ്രതീക്ഷയിലാണ് വന്നത് കേട്ടോ. അടിപൊളിയാണെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഇൻസ്റ്റാഗ്രാമിൽ അത്രയും അടിപൊളിയാക്കിയിട്ടാണ് വീഡിയോ ഇറക്കി ഇട്ടിട്ടുള്ളത്. അടിപൊളിയാണെന്ന് വെച്ചാൽ അടിപൊളി തന്നെ, അല്ലാന്ന് വെച്ചാൽ അല്ല, അതുപോലത്തെ അവസ്ഥയാണ് ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഈ ഒരു ഇത് കണ്ട, അപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരു കുട്ടി നിന്നിട്ട് നോക്കുകയാണ്. ഇപ്പുറത്തെ സൈഡ് എത്തുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ ഒരുപാട് ആ മുഖം ഒരുപാടായിട്ട് കാണിക്കുന്നു. പിന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ നമ്മളൊരു ലൈൻ വരയിലൂടെ നടക്കുമ്പോൾ ഈ ഒരു സാധനത്തിന് നമ്മളിങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുകയാണെങ്കിൽ ഞങ്ങൾ നടക്കുന്ന ഭാഗത്തേക്ക് ഇതിങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് ഞങ്ങളെ നോക്കുന്ന പോലെ തോന്നും. അപ്പോൾ ഈ വീഡിയോയിലത്തെ അങ്ങനെ തോന്നില്ല, പക്ഷെ ഞങ്ങൾ നടക്കുമ്പോൾ ഞങ്ങളെ കൂടെ തന്നെ ആ ഒരു സംഭവം നടക്കുന്നുണ്ട് കേട്ടോ. ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ കൂത്തുപറമ്പിൽ കായലോട് എന്ന സ്ഥലത്താണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പാർക്കിൻ്റെ ഉള്ളിൽ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. ഫുഡുണ്ട്, പിന്നെ നമുക്ക് ഉപ്പിലിട്ട കാര്യങ്ങൾ, ഐസ്ക്രീം അങ്ങനെയൊക്കെയുള്ള സംഭവമൊക്കെ ഉണ്ട്. പിന്നെ ഊഞ്ഞാലാട അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നവർക്കും എല്ലാവർക്കും thank you for watching.